ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഊർജ്ജ സ്രോതസ്സുകൾ. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇതിൽ കുട്ടികൾ പലതരം കളികളിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, തുടർച്ചയായി കളികളിൽ ഏർപ്പെടുമ്പോൾ ക്ഷീണം തോന്നാറുണ്ടോ? എന്തുകൊണ്ടാണ് ക്ഷീണം തോന്നുന്നത്? കളിക്കുമ്പോൾ നാം വിവിധ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം അഥവാ എനർജി എന്ന് പറയുന്നത്. എന്താണ്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം അഥവാ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെ വിളിക്കുന്ന പേരാണ് ഊർജം അല്ലെങ്കിൽ എനർജി. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് കാണാൻ കഴിയോ? ഇല്ല, നമുക്ക് കാണാൻ കഴിയില്ല. വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് അത് പ്രകടമാകുന്നത്. നമ്മൾ കളിക്കുമ്പോൾ, നമ്മളൊരു വസ്തുവിനെ തള്ളുമ്പോൾ, ചാടുമ്പോൾ, നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോഴൊക്കെയാണ് നമുക്ക് ഊർജം പ്രകടമാകുന്നത്. ഇനി ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജരൂപങ്ങളാണ്. അപ്പം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജരൂപങ്ങൾ ഏതൊക്കെയാണ്? ചൂട്, പ്രകാശം തുടങ്ങിയവയാണ്. ചൂട് നമുക്ക് തൊട്ടറിയാൻ പറ്റില്ലേ? ആ പ്രകാശം നമുക്ക് കണ്ടറിയാനും പറ്റുന്നുണ്ട്. അപ്പോൾ ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജരൂപങ്ങളാണ്. ഇനി നമ്മുടെ വീട്ടിൽ ഊർജം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നു അല്ലേ? പിന്നെ എന്തിനാണ് ഊർജം ഉപയോഗിക്കുന്നത്? നമ്മൾ ഫാന് കറങ്ങുന്നുണ്ട്, പിന്നെ ടി വി കാണുന്നുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് എന്തിനാണ് ഊർജം യൂസ് ചെയ്യുന്നുണ്ട്. ഇനി പാചകം ചെയ്യാനുള്ള ഊർജം എന്തിൽ നിന്നൊക്കെയാണ് ലഭിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അടുത്ത ഇന്ധനങ്ങളെ പറ്റി അല്ലെങ്കിൽ ഫ്യൂവൽസിനെ പറ്റിയാണ് പറയുന്നത്. ചിത്രത്തിലൊരു വിറകടുപ്പ് തന്നിട്ടുണ്ട്, മണ്ണെണ്ണ അടുപ്പ് തന്നിട്ടുണ്ട്, ഗ്യാസ് അടുപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ പല വീടുകളിൽ പല തരത്തിലുള്ള അടുപ്പുകളാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ആഹാരം പാകം ചെയ്യുന്നതിനാണല്ലോ അടുപ്പ് ഉപയോഗിക്കുന്നത്. ചൂടിൽ നിന്നും ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. വെറുതെ നമ്മൾ ചൂട് തീയൊന്നും കത്തിക്കാതെ വെറുതെ കൊണ്ട് വെച്ചാൽ അടുപ്പിൽ നിന്നും ആഹാരം വേവോ? ഇല്ല അല്ലേ? നമ്മൾ ആ തീ കത്തിക്കുമ്പോൾ ചൂടുണ്ടാകുന്നു. ആ ചൂടിൽ നിന്നും കിട്ടുന്ന ഊർജം ഉപയോഗിച്ചാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. ഓക്കെ, കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഇനി എന്താണ് ഇന്ധനങ്ങൾ എന്ന് നോക്കാം. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഇനി വിവിധതരം ഇന്ധനങ്ങൾ നോക്കാം നമുക്ക്. എന്തൊക്കെയാണ്? വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി തുടങ്ങിയ വസ്തുക്കൾ ഇന്ധനങ്ങളായി ഉപയോഗിക്കുന്നു. അപ്പോൾ ഏതൊക്കെയാണ്? നമ്മുടെ വിറകുണ്ട്, മണ്ണെണ്ണയുണ്ട്, L P G, petrol, diesel, കൽക്കരി തുടങ്ങിയവയൊക്കെ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി കത്താൻ സഹായിക്കുന്നത് എന്ത് എന്നാണ് ചോദിക്കുന്നത്.
നമ്മുടെ വിറകടുപ്പ് എപ്പോഴും നന്നായി കത്താറുണ്ടോ? വിറകടുപ്പ് നന്നായി കത്താൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്? നമ്മൾ കുഴലുപയോഗിച്ച് ഊതുന്നു. കണ്ടോ, ഇവിടെ ഒരു ഇവിടെ ഒരു അച്ഛൻ നിന്ന് കുഴലുപയോഗിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഊതുന്നുണ്ട്. അതെന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്നാണ് അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി കത്താൻ വായു ആവശ്യമുണ്ടോ? എങ്ങനെയാണ് കത്താൻ വായു ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്. ഒരേ വലിപ്പമുള്ള രണ്ട് മെഴുകുതിരികൾ എടുക്കുന്നു, രണ്ടും കത്തിച്ച് വെക്കുന്നുണ്ട്. ഒരു മെഴുകുതിരിയെ എന്ത് ചെയ്യുന്നുണ്ട്? ഗ്ലാസ് കൊണ്ട് മൂടുന്നു. അപ്പോൾ രണ്ട് മെഴുകുതിരികളും നിരീക്ഷിക്കുക, എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഗ്ലാസ് കൊണ്ട് മൂടാത്ത മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കും, ഗ്ലാസ് കൊണ്ട് മൂടിയ മെഴുകുതിരി അണഞ്ഞു പോകുന്നുണ്ട്. അപ്പം എന്താണ്? ഗ്ലാസ് കൊണ്ട് മൂടിയ മെഴുകുതിരിയിൽ വായു ഇല്ല അല്ലേ? വായു ഉണ്ടോ? ഇല്ല, നമ്മൾ അടച്ചു വെച്ചേക്കല്ലേ. വായു ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല? അത് കത്തുന്നില്ല. അപ്പോൾ നമുക്ക് കത്താൻ എന്താവശ്യമാണ്? വായു ആവശ്യമാണ്. അതാണ് ഈ ഒരു എക്സ്പെരിമെന്റിൽ നിന്നും കിട്ടുന്നത്. ഇനി അടുപ്പുപയോഗിക്കുമ്പോൾ അടുപ്പുപയോഗിക്കുമ്പോൾ നമ്മൾ താപനഷ്ടം കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് കുറവാകണം. പിന്നെ ഒരുപാട് എന്താണ് വിറകൊന്നും കുത്തി ഞെരുക്കി വെക്കരുത് അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇന്ധനങ്ങളുടെ മറ്റുപയോഗങ്ങളാണ് പറയുന്നത്. ഇനി ഇന്ധനങ്ങൾ നമ്മൾ വേറെ എന്തൊക്കെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ പൊതുവെ ഡീസലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. വേണമെങ്കിൽ പി എസ് സിക്ക് എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. ബസ്, ലോറി, മണ്ണുമാന്തി മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതെന്ന് ചോദിച്ചാൽ അത് ഡീസലാണ്, ഡീസലാണ്. എന്നാൽ നമ്മുടെ കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഫാക്ടറികളിലാണെങ്കിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവയും ഇന്ധനമായി ഉപയോഗിക്കുന്നു. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ജെറ്റ് ഫ്യൂവൽ. എന്താണ്? വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ജെറ്റ് ഫ്യൂവൽ. ഇനി നമ്മുടെ ഈ ഇന്ധനങ്ങളുടെയൊക്കെ ഉറവിടത്തെ പറ്റിയാണ് പറയുന്നത്. ഉറവിടം എന്ത് എന്നാണ് പറയുന്നത് കേട്ടോ. പെട്രോള്, ഡീസൽ തുടങ്ങിയവ പെട്രോൾ പമ്പിൽ എത്തുന്നത് എങ്ങനെയാണ് അല്ലേ? ഭൂമിക്കടിയിൽ നിന്നും ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഇവ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ പെട്രോളും ഡീസലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ക്രൂഡ് ഓയിൽ ഇനി എങ്ങനെയാണ് രൂപപ്പെട്ടിട്ടുണ്ടാവുക? അതറിയണമെങ്കിൽ നമ്മുടെ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവയൊക്കെ ഉണ്ടാകുന്നത്. നമ്മുടെ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നൊക്കെ കേട്ടോ. അതുപോലെ ജൈവ വസ്തുക്കളിൽ നിന്നൊക്കെയാണ് നമ്മുടെ കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം തുടങ്ങിയ ഇന്ധനങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നത്.
നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ എന്നിവയും അതുപോലെ പാചകത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജിയും ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ചില ഉൽപ്പന്നങ്ങളാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ക്രൂഡ് ഓയിലിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെ? ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെ? ഇത് ഏതൊക്കെയാണ്? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, എൽ പി ജി അല്ലേ? ഏതൊക്കെയാണ്? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവ നമ്മൾ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി കണ്ടോ, ഇവിടെ ഒരു എണ്ണക്കിണറിൻ്റെ ചിത്രമുണ്ട്. ഇതൊരു എണ്ണ ശുദ്ധീകരണശാലയാണ്. ഇത് നമ്മുടെ പെട്രോൾ പമ്പാണ്. ഓക്കെ, ഡീസല്, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിനു മുൻപ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും നമ്മൾ ഉപയോഗിച്ചിരുന്ന ഇന്ധനമാണ് കൽക്കരി. അപ്പോൾ ഈ ഡീസലിനും വൈദ്യുതിയൊക്കെ കണ്ടെത്തുന്നതിന് മുൻപ് നമ്മൾ യൂസ് ചെയ്തിരുന്ന ഇന്ധനം ഏതാണ്? കൽക്കരിയാണ്. ഏതാണ്? കൽക്കരിയാണ് നമ്മൾ ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കൽക്കരി എവിടെയാണ് ഉപയോഗിക്കുന്നത്? താപവൈദ്യുത നിലയങ്ങളിലാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. എന്താണ്? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. അപ്പോൾ ഇവ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും അല്ലേ? നമുക്ക് ഉപയോഗിക്കുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാകോ? ഇല്ല അല്ലേ? ഇത് രൂപപ്പെട്ടു വരാൻ ലക്ഷക്കണക്കിന് വർഷങ്ങളെടുക്കും. അതുകൊണ്ട് തന്നെ ഈ ഫോസിൽ ഇന്ധനങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവയെ വിളിക്കുന്ന പേരാണ് പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾ. എന്താണ്? പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾ അഥവാ നോൺ റിന്യൂവബിൾ എനർജി സോഴ്സസ് അല്ലേ? പണ്ട് നമ്മൾ ഇതിനെ പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ, അതായത് പരമ്പരാഗതമായി പാരമ്പര്യമായിട്ട് നമുക്ക് കൈമാറി വരുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഇതിനെ പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പുതിയൊരു പേരാണ് അതിനിട്ടേക്കുന്നത്, ഓർത്തിരിക്കുക, പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾ. ഏതാണ്? പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ് ഫോസിൽ ഇന്ധനങ്ങൾ. ഇനി നമ്മുടെ ഫോസിൽ ഇന്ധനങ്ങളുടെ ഒരു ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്. നമ്മുടെ ഫോസിൽ ഇന്ധനങ്ങളെ മൂന്നായി തിരിക്കുന്നു: പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി. ഇനി ഈ ക്രൂഡ് ഓയിലിൽ നിന്ന് ഏതൊക്കെയാണ് രൂപം കൊണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞു, പെട്രോള്, ഡീസല്, അതുപോലെ എൽ പി ജി തുടങ്ങിയവയൊക്കെ നമ്മുടെ പ്രകൃതിവാതകത്തിൽ നിന്നും നമ്മുടെ ക്രൂഡ് ഓയിലിൽ നിന്നും ലഭിച്ചതാണ്. കണ്ടോ, ദാ ഇവിടെ കണ്ടില്ലേ, നമ്മൾ ക്രൂഡ് ഓയിലിൽ നിന്നും കിട്ടുന്നത് ആരൊക്കെയാണ്? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, അതുപോലെ എൽ പി ജി. ആരൊക്കെയാണ് ഇവിടെ? ആരൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത്? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവയൊക്കെ നമുക്ക് ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്നതാണ് എന്ന് ഓർത്തിരിക്കുക.
ഇനി ഇന്ധനങ്ങൾ വ്യത്യസ്ത രൂപങ്ങളിലുണ്ട്, വ്യത്യസ്ത അവസ്ഥകളിലുണ്ട്. അതാണ് ഖരാവസ്ഥ, ദ്രാവകാവസ്ഥ, വാതകാവസ്ഥ അല്ലെ? പല ഇന്ധനങ്ങൾ പല അവസ്ഥകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മുടെ വിറക്, വിറക് ഏതവസ്ഥയിലാണ്? ഖരാവസ്ഥയിൽപ്പെടുന്ന ആളാണ് വിറക്. മണ്ണെണ്ണയോ? മണ്ണെണ്ണ മണ്ണെണ്ണ ദ്രാവകാവസ്ഥയിൽപ്പെടുന്ന ആളാണ്. ഡീസല്, അതുപോലെ പെട്രോള് തുടങ്ങിയവയൊക്കെ എന്താണ്? നമ്മുടെ ദ്രാവകാവസ്ഥയിൽപ്പെടുന്ന ആളാണ്. ഇനി നമുക്ക് വാതകത്തിൽ ഒരാളെ കൂടെ പറയാം. വാതക അവസ്ഥയിലുള്ള ആളാണ് നമ്മുടെ എൽ പി ജി. ആരാണ്? എൽ പി ജി ആണ് വാതക അവസ്ഥയിലുള്ള ഒരാൾ. ഇനി ഇതിൽ തന്നെ നമുക്ക് ജെറ്റ് ഫ്യൂവൽ, നാഫ്ത, കൽക്കരി ഇതൊക്കെ ഏതവസ്ഥയാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ജെറ്റ് ഫ്യൂവൽ, നാഫ്ത, കൽക്കരി തുടങ്ങിയവ ഏതവസ്ഥയിലുള്ള ഇന്ധനങ്ങളാണെന്ന് നിങ്ങൾ കണ്ടെത്തി കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, അത് നിങ്ങൾക്കുള്ളൊരു ഹോംവർക്കാണ് കേട്ടോ. ഇനി നമ്മുടെ തീവണ്ടി കണ്ടോ, പഴയ തീവണ്ടി, കൽക്കരി തീവണ്ടി, പിന്നെ അത് ഡീസലായിട്ട് മാറി, പിന്നെ വൈദ്യുത തീവണ്ടിയായിട്ട് മാറി. അതായത് കാലക്രമേണ ഇന്ധനത്തിൻ്റെ ഉപയോഗത്തിൽ വന്ന മാറ്റത്തിനനുസരിച്ച് തീവണ്ടിയുടെ ഘടനയിലും ഒക്കെ എന്ത് ചെയ്തു, അതിൻ്റെ വർക്കിങ്ങിലുമൊക്കെ മാറ്റമുണ്ടായി എന്നാണ് പറയുന്നത്. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. അപ്പം നമുക്ക് ഇന്ധനങ്ങൾക്ക് പകരം നമുക്ക് ഇന്ന് എന്തുപയോഗിക്കാം? വൈദ്യുതി അല്ലേ? ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഒക്കെ കാലഘട്ടമാണിത്. അപ്പോൾ നമ്മളെന്താണ് ഇപ്പോൾ പെട്രോൾ പമ്പിൽ പോയി നിന്നിട്ട് നമുക്ക് പെട്രോൾ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? നമുക്ക് ഇലക്ട്രിക് വണ്ടികളൊക്കെ ഉണ്ട്. വൈദ്യുതി ഇല്ലാത്ത ജീവിതം നമുക്കിനി സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഇനി എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പറയുന്നത് ജലവൈദ്യുതിയെ പറ്റിയാണ്. ഹൈഡ്രോ ഇലക്ട്രിസിറ്റി എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ജലവൈദ്യുതി. ഓക്കെ, വൈദ്യുതി എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ്, ജലവൈദ്യുതി എങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, കണ്ടോ, കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ ഡാമൊക്കെ കെട്ടി എന്ത് ചെയ്യും? വെള്ളത്തെ അവിടെ സംഭരിച്ചു വെക്കും. ആ ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ എന്ത് ചെയ്യും? അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തും. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. എന്ത് ചെയ്യും? ആദ്യം നമ്മൾ അണക്കെട്ടുകളൊക്കെ തിരിച്ചിട്ട് വെള്ളത്തെ അവിടെ കെട്ടി നിർത്തും. എന്നിട്ട് നമ്മൾ വെള്ളത്തെ എന്ത് ചെയ്യും? താഴേക്ക് പതിക്കാനായിട്ട് അനുവദിക്കും. ആ പതിക്കുന്ന സ്ഥലത്ത് നമ്മൾ വലിയ ടർബൺ ഇങ്ങനെ ചക്രം പോലെ വെച്ചേക്കും. അത് കറങ്ങുമ്പോൾ ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. എവിടെ? ജലവൈദ്യുത നിലയങ്ങളിൽ. ഇനി കാറ്റിൽ നിന്നും എങ്ങനെയാണ് വൈദ്യുതി? കണ്ടോ, നമ്മുടെ പഴയ കാറ്റാടി അല്ലെ, ഓലപ്പമ്പരം, ഇപ്പൊ കാറ്റാടിപ്പാടം, തമിഴ്നാട്ടിലൊക്കെയാണ് കാറ്റാടിപ്പാടം ഉള്ളത്, നമ്മുടെ കേരളത്തിലും ഉണ്ട്.
നമുക്ക് നമ്മുടെ കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ടല്ലേ? കാറ്റ് വീശിയാൽ വസ്തുക്കളെ ചലിക്കും. കാറ്റിന് അതുകൊണ്ട് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് ഉപയോഗപ്പെടുത്തിയാണ് നമ്മുടെ കാറ്റാടി യന്ത്രം അഥവാ വിൻഡ് മില്ല് പ്രവർത്തിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. വിൻഡ് മില്ലിൻ്റെ പങ്കകൾ, ഇതാണ് വിൻഡ് മില്ലിൻ്റെ പങ്ക എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ഈ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൺ, അതിൻ്റെ ജോയിന്റിൽ ഒരു ടർബൺ വെച്ചിട്ടുണ്ട്. ആ ടർബൺ എന്ത് ചെയ്യും? അത് കറങ്ങും. ആ അങ്ങനെ കറങ്ങുന്ന ഊർജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് ആ നമ്മുടെ കാറ്റിൽ നിന്നും അല്ലെങ്കിൽ കാറ്റാടിപ്പാടത്തു നിന്നും നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടാണ് വരുന്നത്. കേരളത്തിൽ എവിടെയൊക്കെയാണ് കാറ്റാടിപ്പാടങ്ങളുള്ളത്? നമ്മുടെ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ ആ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെയാണ്? രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി. രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ കാറ്റാടിപ്പാടങ്ങൾ കേരളത്തിൽ സ്ഥാപിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇവിടെയൊക്കെ സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ഇവിടെയൊക്കെ എന്താണ്, കാറ്റ് കൂടുതലായി കിട്ടുന്ന സ്ഥലങ്ങളിലാണ് ഇത് സ്ഥാപിക്കേണ്ടത് അല്ലേ? കാറ്റ് കിട്ടാത്ത സ്ഥലങ്ങളിൽ ഇത് കൊണ്ടുവച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ അല്ലേ? ഇനി മനുഷ്യൻ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ഊർജ്ജ രൂപമാണ് കാറ്റ്. സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയുമുള്ള യാത്രയ്ക്ക് കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. നമ്മൾ പായ്വഞ്ചികളിലൊക്കെ സഞ്ചരിക്കാനായിട്ട് കാറ്റുപയോഗിച്ചല്ലേ അത് ചലിച്ചു കൊണ്ടിരുന്നത്. ഓക്കെ, കൊടുങ്കാറ്റിന് വളരെയധികം ഊർജ്ജമുള്ളതിനാൽ ഇവ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിലൂടെ ഇത്തരം കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയാനാവും. മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മുൻകരുതലുകൾ എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം? അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. ഇനി എങ്ങനെയാണ് സൂര്യപ്രകാശത്തിൽ നിന്നും എങ്ങനെയാണ് ഊർജമുണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എക്സ്പെരിമെൻ്റ് ആണ് പറയുന്നത്. നമുക്ക് സൂര്യപ്രകാശം എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? വസ്തുക്കൾ ഉണങ്ങുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നു. ഇന്ന് നമ്മൾ എന്തൊക്കെ എന്ത് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നു അല്ലേ? പണ്ടൊക്കെ വെള്ളം ചൂടാക്കാനൊക്കെ സൂര്യപ്രകാശം ഉപയോഗിച്ചിരുന്നു. ഇനി എന്താണ്? സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കർ. ഏതൊക്കെയാണ്? സോളാർ കുക്കറുകളും സോളാർ വാട്ടർ ഹീറ്ററും. കണ്ടോ, സോളാർ കുക്കർ, ഇതാണ് സോളാർ കുക്കർ, ഇതാണ് സോളാർ വാട്ടർ ഹീറ്റർ. ഇതിൽ സൗരോർജത്തിലെ താപമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറുകളും സോളാർ വാട്ടർ ഹീറ്ററുകളുമെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നമ്മുടെ സോളാർ കാൽക്കുലേറ്ററാണ് സോളാർ പാനല്. ഇതൊക്കെ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവയ്ക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇവയ്ക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം കിട്ടുന്നത് നമ്മുടെ സൂര്യനിൽ നിന്നാണ് അല്ലേ? സൂര്യനിൽ നിന്നാണ്. സൗരോർജ പാനലുകൾ എന്ത് ചെയ്യും? സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്നുണ്ട്. സൗരോർജ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി എന്ത് ചെയ്യും? ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇന്ന് നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ സോളാർ പാനലുകൾ ഘടിപ്പിച്ച് അതിൽ നിന്നുള്ള വൈദ്യുതി തന്നെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, ഇനി വൈദ്യുത വാഹനങ്ങളെ പറ്റിയാണ് പറയുന്നത്. വൈദ്യുത വാഹനങ്ങൾ, പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റോട് കൂടിയ വാഹനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞു കുട്ടികളോടെയാണ് ചോദിക്കുന്നത്. നമ്മൾ ഓർത്തിരുന്നാൽ നമുക്കറിയാം ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് പച്ച നിറത്തിലുള്ളതാണ്. അവയുടെ പ്രത്യേകതകൾ ചോദിക്കുന്നുണ്ട്. എന്താണ്? അവ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതാനായിട്ട് പറയുന്നുണ്ട്. ഇനി പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെ പറ്റിയാണ് ഈ പറയുന്നത്. നേരത്തെ നമ്മൾ ഒരു സെറ്റിൽ പുതുക്കാൻ കഴിയാത്തത് പറഞ്ഞു. ഇനി പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. അതായത് നമ്മൾ യൂസ് ചെയ്താലും വീണ്ടും വീണ്ടും അത് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളവയാണ് പുതുക്കാൻ കഴിയുന്നത്. ഏതൊക്കെയാണ്? സൂര്യപ്രകാശം, കാറ്റ്, തിരമാല. അതായത് നമുക്ക് പാരമ്പര്യമായി കിട്ടുന്ന അല്ലാതെ നമുക്ക് പാരമ്പര്യേതരമായി കിട്ടുന്നതാണ് പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ. ഏതൊക്കെയാണ്? സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയ ഊർജ്ജ സ്രോതസ്സുകൾ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ്. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ അഥവാ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്നറിയപ്പെടുന്നു. പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ആരൊക്കെയാണ്? സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവയെ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ അഥവാ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്ന് അറിയപ്പെടുന്നു. ഇത് ഉപയോഗിക്കുന്ന അനുസരിച്ച് തീർന്നു പോകുന്നുണ്ടോ? ഇല്ല അല്ലേ? ഉപയോഗിക്കുന്ന അനുസരിച്ച് തീർന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് വിളിക്കുന്നത്. ഇത്തരം ഊർജ്ജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഇപ്പൊ സൂര്യപ്രകാശമായിക്കോട്ടെ, കാറ്റായിക്കോട്ടെ, തിരമാലയായിക്കോട്ടെ, ഇവരൊന്നും തന്നെ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഇനി നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിനെ പറ്റി പറയുന്നുണ്ട്, നോക്കാം. പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത് അല്ലേ? അപ്പൊ കൊച്ചിയിലേത് ലോകത്തിലെ തന്നെ പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ആദ്യ വിമാനത്താവളമാണ് എന്ന് ഓർത്തിരിക്കുക. ഈ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് കൊച്ചിയിലുള്ളത്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള ഊർജം സൗരോർജ പാനലുകൾ ഘടിപ്പിച്ചാണ് നിർമ്മിച്ചെടുക്കുന്നത് കേട്ടോ. സൗരോർജ പാനലിൽ നിന്ന് ലഭിക്കുന്ന ഊർജം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാണ് അവിടുത്തെ മൊത്തം ആവശ്യങ്ങളും അവർ നോക്കുന്നത്. ഇനി എന്താണ് ബയോഗ്യാസ് എന്ന് നോക്കാം. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനമുണ്ടാക്കാം. ഇങ്ങനെയുണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. അപ്പോൾ ഓർത്തിരിക്കുക, ബയോഗ്യാസ് എന്ന് പറഞ്ഞാൽ അത് വാതക അവസ്ഥയിലുള്ളതാണ്, വാതക ഇന്ധനമാണ്. അപ്പോൾ നമ്മുടെ സ്കൂളുകളിലും വീട്ടിലുമൊക്കെ ബയോഗ്യാസ് നമുക്ക് പ്ലാന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് ഒക്കെ എടുക്കുക. ഇനി നമ്മുടെ താഴെ നൽകിയിരിക്കുന്ന മാർഗങ്ങളും ഊർജോൽപാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഏതാണ്? ഡീസൽ, അതുപോലെ കൽക്കരി താപനിലയങ്ങൾ, ഡീസൽ താപനിലയങ്ങൾ, കൽക്കരി താപനിലയങ്ങൾ, തിരമാലയിൽ നിന്നുള്ള ഊർജം ഉപയോഗിക്കുന്നു, ഭൂതാപോർജം ഉപയോഗിക്കുന്നു, അണുശക്തി ന്യൂക്ലിയർ എനർജി ഉപയോഗിച്ചും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി എന്താണ് ചൂടാറാപ്പെട്ടി എന്ന് നോക്കാം.
ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം ഊർജ്ജനഷ്ടം തടയലാണ്. ഭക്ഷണത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറാപ്പെട്ടി, അല്ലേ? അതിൻ്റെ മലയാളം പേര് നോക്കിക്കേ, ചൂടാറാപ്പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. ഇതുപോലെ ഊർജ്ജനഷ്ടം തടയുന്ന മറ്റെന്തെല്ലാം ഉപകരണങ്ങൾ വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കണ്ടെത്താൻ പറയുന്നുണ്ട്. ഇനി നമ്മുടെ ഭാവിയുടെ ഇന്ധനങ്ങളെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ ഫോസിൽ ഇന്ധനങ്ങളുടെ പരിമിതി എന്തൊക്കെയാണ്? ഫോസിൽ ഇന്ധനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, പെട്രോള്, കൽക്കരി, ഡീസല്, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവ. ഇത് ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകും. പിന്നെ വായു മലിനീകരണം ഉണ്ടാകും, അല്ലേ? അതുപോലെ ഇതിൻ്റെ കോസ്റ്റ് കൂടുതലാണ്. ഈ പരിമിതികളൊന്നും ഇല്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് നമ്മുടെ സൂര്യപ്രകാശം, കാറ്റ്, തിരമാലയൊക്കെ തുടങ്ങിയവ. പക്ഷേ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും എന്താണ് കാറ്റും തിരമാലയുടെയൊക്കെ വേഗത ഒരുപോലെയല്ല. ഓക്കെ, അതുകൊണ്ട് ഇത്തരം സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവയിൽ നിന്നും ഒരേ അളവിൽ നമുക്ക് എപ്പോഴും ഊർജം ഉൽപ്പാദിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഈ പരിമിതികളൊക്കെ മറികടക്കാനുള്ള പുതിയ ഊർജ്ജ സ്രോതസ്സുകളൊക്കെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ശാസ്ത്രലോകം. അപ്പോൾ അതിനൊരു ബദൽ എന്ന വണ്ണം അവരെന്ത് ചെയ്തു? ഹൈഡ്രൻ ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവയൊക്കെ എന്ത് ചെയ്തു? കണ്ടെത്തി. ഹൈഡ്രജൻ, ജൈവ ഡീസൽ തുടങ്ങിയവയൊക്കെ കണ്ടെത്തി. അപ്പോൾ ഇതാണ്, ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. വളരെ കുഞ്ഞു ചാപ്റ്ററാണ്, അത്ര കൊണ്ട് എക്സ്പാൻഡ് എക്സ്പ്ലെയിൻ ചെയ്യാനോ ഒന്നും തന്നെ ഇല്ല. വായിച്ചാലൊക്കെ മനസ്സിലാകും. പിന്നെ ജസ്റ്റ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കണം കേട്ടോ. ഇനി എക്സസൈസ് നോക്കാം നമുക്ക്. താഴെ പറയുന്നവ അനുയോജ്യമായ രീതിയിൽ തരംതിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് തരംതിരിച്ചത്? നോക്കിക്കേ, നമുക്ക് തന്നിട്ടുള്ളത് പെട്രോള്, കൽക്കരി, സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, ജലവൈദ്യുതി, ആ ഡീസൽ വൈദ്യുതി. എങ്ങനെയൊക്കെ നമുക്ക് തിരി ഇതിനെ തിരിക്കാം, ക്ലാസിഫൈ ചെയ്യാം? നമ്മൾ നേരത്തെ പഠിച്ചില്ലേ എന്താണ് പുതുക്കാൻ കഴിയുന്നതും പുതുക്കാൻ കഴിയാത്തതും അല്ലേ? ഇതൊക്കെ പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളും അതുപോലെ നമ്മുടെ പുതുക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടായി തിരിച്ചു. ഓക്കെ, ഇനി ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് പുതുക്കാൻ കഴിയാത്ത, അതായത് നോൺ റിന്യൂവബിൾ ആണ്, നമുക്ക് പാരമ്പര്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, പുതുക്കാൻ കഴിയില്ല. ഏതൊക്കെയാണ്? നമ്മുടെ പെട്രോള്, കൽക്കരി, അതുപോലെ ഡീസൽ തുടങ്ങിയവ. ഇതൊക്കെ എന്താണ്? പുതുക്കാൻ കഴിയാത്തവയാണ്. ഇനി പുതുക്കാൻ കഴിയുന്നവ ഏതൊക്കെയാണ്? സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, ജലവൈദ്യുതി തുടങ്ങിയവയൊക്കെ റിന്യൂവബിൾ ആണ്, നമുക്ക് പുതുക്കാൻ കഴിയുന്നതാണ്. ഇനി ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെ ചേർത്ത് ആശയഭൂപടം പൂർത്തിയാക്കുക. ഇതിൽ നാലെണ്ണം തന്നിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ ലഭിക്കുന്നത് നമ്മൾ നേരത്തെ പഠിച്ചു. ഏതൊക്കെയാണ്? പെട്രോളുണ്ട്, പെട്രോളുണ്ട്, പിന്നെ അതുപോലെ ഡീസൽ പറയുന്നുണ്ട്. പെട്രോള് എഴുതാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത്തേത് പെട്രോള്, രണ്ടാമത്തേത് ഡീസല്, പിന്നെ നമ്മൾ ആ കെറോസിൻ മണ്ണെണ്ണയെ പറ്റി പറഞ്ഞു, പിന്നെ നമ്മൾ എന്താണ് എൽ പി ജിയെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ കിട്ടുന്നത് ആരൊക്കെയാണ്? ഇതിൽ തന്നിട്ടുള്ളവരെയും കൂടെ നമ്മൾ ഓർത്തിരിക്കുക. Bitumen, naphtha, paraffin. ഏതൊക്കെയാണ്? ബിറ്റുമിൻ, നാഫ്ത, പാരഫിൻ, അതുപോലെ പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവയൊക്കെ ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. കുഞ്ഞു ചാപ്റ്ററാണ്. എല്ലാവരും നന്നായിട്ട് വായിച്ചു നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അത് അറിയിക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Happy learning. Thank you all.